മൂന്നാമത്തെ ഹദീസാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കുന്ന ആ സമയത്തുണ്ടായ ഒട്ടനവധി അത്ഭുതങ്ങളും സംഭവങ്ങളൊക്കെ പകുതി നമ്മൾ പറഞ്ഞു. ഇനി വഖീല ലമ്മ വലിദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് ഹമദ തിൽക്കൽ ലൈല, ആ രാത്രിയിൽ പ്രസവിക്കപ്പെട്ട ആ രാത്രിയിൽ തന്നെ കെട്ടുപോയി നാറു ഫാരിസ, പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന വലിയൊരു തീക്കുണ്ടാരുണ്ടായിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ പ്രസവിക്കപ്പെടുന്ന ആ രാത്രിയിൽ തന്നെ അണഞ്ഞുപോയി. എങ്ങനെയാണ് അതണഞ്ഞത്? ബഅദൽ ദിറാം, ഒന്നിങ്ങനെ ആളിക്കത്തി പെട്ടെന്നത് ഫുള്ള് കെട്ടുപോയി. പിന്നെ വർത്തജ്ജ വലം തകുൻ ഹമദത്ത് ഖബ്ല ദാലിക ബി അൽഫി ആം, അത് കത്തിച്ചിട്ട് 2000 വർഷം ഇങ്ങനെ കെടാതെ പ്രത്യേക അതിനുവേണ്ടി ഖാദിമീങ്ങളെയും സേവകരെയൊക്കെ വെച്ച് എപ്പോഴും ഇങ്ങനെ കത്തിച്ചിരുന്ന 2000 വർഷം അണയാത്ത തീ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട ആ രാത്രിയിൽ അങ്ങ് കെട്ടുപോയി. വർത്തജ്ജ ഈവാനു കിസ്ര, കിസ്ര രാജാവിൻ്റെ കൊട്ടാരം ഒന്ന് വിറച്ചു, ശക്തമായ കുലുക്കം അനക്കം, അതിനാണ് ഇർത്തജ്ജ എന്ന് അറബി പറയാം. അപ്പം ഞെട്ടി വിറച്ചു എന്നൊക്കെ നമ്മൾ സാധാരണ പറയും പോലെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് കിസ്ര രാജാവിൻ്റെ കൊട്ടാരങ്ങ് ഞെട്ടി വിറച്ചു. കൊട്ടാരം എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമല്ല, അതിങ്ങനെ അനങ്ങാന്ന് പറഞ്ഞാൽ ഇത് വെറുതെ പിന്നെ വെറുതെ ഒരു ആലങ്കാരികമായി പറയാലോ, ശരിക്കും ഇങ്ങനെ ചലിച്ചു. കിസ്ര എന്ന് പറഞ്ഞാൽ പിന്നെ അത് പിന്നെ പേർഷ്യയിലുള്ള എല്ലാ രാജാക്കന്മാരെയും പറയുന്ന പേരാണ് കിസ്ര. ഇവിടെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുന്ന സമയത്ത് പിന്നെ അൻവർ ഷാ അങ്ങനെയൊക്കെ ഒരു പേരുള്ള ഒരു രാജാവാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ കൊട്ടാരാണ് ഞെട്ടി വിറച്ചത്. വസഖത്തത്ത് മിൻഹു അർബഅ അശറ ഷുർഫ, ആ കൊട്ടാരത്തിന് 22ഓളം ഗോപുരങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നും 14 ഗോപുരങ്ങളും വീണുപോയി, നിലംപതിച്ചു പോയി. കൊട്ടാരത്തിൻ്റെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ മുകളിൽ ഭംഗിക്ക് വേണ്ടി വെക്കുന്നതിനാണല്ലോ ഗോപുരം എന്നൊക്കെ പറയുന്നത്. മിനാരം എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ പള്ളിക്ക് മിനാരം ഉണ്ടാവും, ബാക്കി വലിയ വലിയ ബിൽഡിങ്ങൊക്കെ ഭംഗിക്ക് വേണ്ടി ഗോപുരങ്ങളുണ്ടാവും. ഈ 22 ഗോപുരങ്ങളുള്ള കൊട്ടാരത്തിൻ്റെ 14 ഗോപുരങ്ങളും അതിങ്ങനെ നിലംപതിച്ചു, നിലത്തേക്ക് വീണു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത്.
വഗാലത്ത് ബുഹൈറത്തു സാവ, സാവ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമാണ്. ആ സാവയിലുള്ള തടാകം എന്ന് പറഞ്ഞാൽ 10 മൈല മറ്റും നീളോ 6 മൈൽ വീതിയുള്ള വലിയ, എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കിലോമീറ്ററുകളോളം വീതിയും നീളമുള്ള വലിയ കുളം, വറ്റാത്ത കുളം. ആ കുളം അങ്ങ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിക്കപ്പെട്ട സമയത്ത് വറ്റി വരണ്ടുപോയി. ഓ അസ്ബഹത്ത് അസ്നാമു ദുനിയ, ദുനിയാവിലുണ്ടായിരുന്ന ബിംബങ്ങൾ കുല്ലുഹ മങ്കൂസ, എല്ലാം ഇങ്ങനെ തലകിയായി. ഹിയാം തൂക്കെന്നൊക്കെ പറയില്ല, എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിർത്തിയിട്ട് കാല് തായും തല മുകളിലായിട്ട് നിർമ്മിക്കപ്പെട്ട ദുനിയാവിലുള്ള മുഴുവൻ ബിംബങ്ങളും ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത് ഇങ്ങനെ ഓപ്പോസിറ്റായി ഇങ്ങനെ തല പിന്നെ താഴത്തേക്കും കാല് മുകളിലേക്കുമായിട്ട് ഇങ്ങനെ നിർത്തപ്പെട്ടു. വറുമിയത്തി ശയാത്തീനു മിനസ്സമായി ബിശുഹുബി തവാഖിബ്, നല്ല മൂർച്ചയുള്ള തീക്കൊള്ളികൾ കൊണ്ട് പിശാചുകൾക്ക് ഏറ് കിട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്ത്. വംബലജ സുബുൽ ഹഖ്, അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ടപ്പോൾ സത്യത്തിന്റെ പ്രഭാതമാണ് പുലർന്നത്. വബത്തല മാ കാന യഅമലുഹു കുല്ലു കാദിബ്, മുഴുവൻ വ്യാജന്മാരും അവർ പരാജയപ്പെട്ടു. അവിടെ ബത്തല എന്ന് പറഞ്ഞാൽ പരാജയപ്പെട്ടു എന്നർത്ഥം. അവിടെ ഒരുപാട് സാഹചര്യങ്ങളും ഒരുപാട് ജ്യോത്സ്യന്മാരും ഒക്കെ ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുന്നത്. അവർക്കൊക്കെ പരാജയങ്ങൾ സംഭവിച്ചു. അവരുടെയൊക്കെ കള്ളത്തരങ്ങളും അവരുടെ കൂടോത്രങ്ങളും എല്ലാം സമൂഹത്തിൽ എന്താണ് അവർക്ക് വ്യക്തമായി. അവരുടെ എല്ലാ തട്ടിപ്പുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസവത്തോടു കൂടി വ്യക്തമായി. വറുവിയ അൻ യഹ്യ ബിൻ ഉർവ, യഹ്യ ബിൻ ഉർവ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ മകനാണ് ഉർവ, അവരുടെ മകനാണ് യഹ്യ. ഹദീസൊക്കെ റിപ്പോർട്ട് ചെയ്ത മഹാൻ തന്നെയാണ്. ബഹുമാനപ്പെട്ടവർ റിപ്പോർട്ട് ചെയ്യാണ്, അന്ന നഫറം മിൻ ഖുറൈശിൻ, ഖുറൈശികളിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ കാനു ഇൻദ സ്വനമിൻ മിൻ അസ്നാമിഹിം, അവരുടെ ബിംബങ്ങളുടെ അടുത്ത് ഇങ്ങനെ നിൽക്കായിരുന്നു. ഖദ് ഇത്തഖദു ദാലിക്കൽ യൗമ ഈദൻ മിൻ അയ്യാമിഹിം, അവരുടെ ആഘോഷ ദിവസം വെച്ചാൽ ഉത്സവ ദിവസം നമ്മൾ പറയുന്നില്ല. അപ്പം ആ ബിംബാരാധകരുടെ ഉത്സവത്തിന്റെ ദിവസമായിട്ട് അവർ ഉത്സവം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ബിംബങ്ങളുടെ അടുത്തിങ്ങനെ നിന്ന് യൻഹറൂന ഫീഹിൽ ജസൂർ, അവിടെ വെച്ചിട്ട് ഒട്ടകത്തിനെയൊക്കെ അറുത്ത് ഭയങ്കര ഉത്സവമാണ്. അങ്ങനെ വയഅകുലൂന വയശ്റബൂന, തിന്നും കുടിക്കുകയും ഒക്കെ അകഫു അലൈഹി, അതിൻ്റെ അടുത്ത് ഇങ്ങനെ അവർ ഭജനം ഇരിക്കുക, ഇത്തിക്കാഫ് ഇരിക്കുക, അങ്ങനെയൊക്കെ വയഹൂലൂന വയൽഅബൂന, ഭയങ്കര കളിയും തമാശയും. അങ്ങനെ അവരെ ബിംബത്തിന്റെ അടുത്ത് ഉത്സവം ആഘോഷിക്കുന്ന സമയത്ത് ഫദഖലു അലൈഹി ഫവജദൂഹു മക്ബൂബൻ അലാ വജ്ഹി, അവർ കാണുകയാണ് അവരെ ഉത്സവം നടത്തുന്ന എല്ലാ ബിംബങ്ങളും എന്തായിട്ടുണ്ട്, ഇങ്ങനെ മറിക്കപ്പെട്ടിട്ടുണ്ട്. ഫഅൻകറു ഇൻദ ദാലിക അലൈഹി വറദ്ദൂഹു ഇലാ ഹാലി. അപ്പം ഇങ്ങനെ ആ ബിംബങ്ങളൊക്കെ ഇങ്ങനെ മറിക്കപ്പെട്ടത് അവർ നേരെയാക്കിയിട്ട് വെച്ചു. എന്നാലും ഫങ്കലബ ഇൻഖിലാബ സാഗിരീൻ, അത് വീണ്ടും എന്താണ് മറിഞ്ഞിട്ട് ഇങ്ങനെ തലകീയായിട്ട് തന്നെ നിൽക്കുകയാണ്. എത്ര നേരെയാക്കിയാലും ബിംബങ്ങൾ, ഉത്സവാഘോഷിക്കേണ്ട ബിംബങ്ങളാ, നേരെ നിൽക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ട സമയത്തുണ്ടായ അത്ഭുതങ്ങളാ. ഫഫഅലു ദാലിക സലാസ വഹുവ ലാ യസ്തഖീം, മൂന്ന് പ്രാവശ്യം മറ്റും തല ഇങ്ങനെ മറിക്കപ്പെട്ട ബിംബങ്ങളെ നേരെയാക്കി നിർത്തിയിട്ടും അത് നേരെ നിൽക്കുന്നില്ല. ഫലമ്മാ റഅൗ ദാലിക അബ്ദൗ ഹുസ്നം വ തഅല്ലുമ, വല്ലാതെ സങ്കടങ്ങൾ അവർക്കുണ്ടായി, വിഷമങ്ങളുണ്ടായി, ബേജാറുണ്ടായി. എന്തു പറ്റിപ്പോയി, നമ്മളെ ദൈവങ്ങളാണല്ലോ ബിംബം എന്ന് പറയാൻ അവരെ ദൈവങ്ങളല്ലേ, നമ്മുടെ പിന്നെ ദേവന്മാർക്ക് അല്ലെങ്കിൽ ദൈവത്തിന് എന്തു പറ്റി എന്നുള്ള ബേജാർ അവർക്കുണ്ടായി. അങ്ങനെ വഅസ്ബഹൽ ഈദുല്ലദീ കാനൂ ഫീഹി മഅതമ, അവരുടെ ആഘോഷമൊക്കെ ആകെ അലങ്കോലമായി. ഫഖാല ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസ്, ഇൻഷാ അല്ലാഹ് അത് നാളെ പറയാം, അതും അതിൻ്റെ ബൈത്തും കൂടിയിട്ടുള്ള സംഭവം ഒന്നിച്ചിട്ട് ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അവിടെ കൂടിയ.